എല്ലാവിധ ലാബ് ടെസ്റ്റുകൾക്കും MHL Smart Labs, Dubai Road, Eriyad, Bahadur Mall, Kara and Manus Properties, Asmabi College.
അമിത വൈദ്യുതി പ്രവാഹം. കയ്പമംഗലത്ത് വീട്ടിനുള്ളിലെ വൈദ്യുതി ഉപകരണങ്ങൾ കത്തി നശിച്ചു. കെ.എസ്.ഇ.ബിയുടെ 33 കെവി ടവർ ലൈനിൽ കാക്ക ഷോക്കേറ്റതിനെ തുടർന്നുണ്ടായ അമിത വൈദ്യുതി പ്രവാഹത്തിലാണ് വൈദ്യുതി ഉപകരണങ്ങൾ കത്തി നശിച്ചത്. കയ്പമംഗലം ബോർഡ് കിഴക്ക് കണ്ടേങ്ങാട്ടിൽ സാജന്റെ വീട്ടിലെ വൈദ്യുതി ഉപകരണങ്ങളാണ് കത്തിനശിച്ചത്. ഇന്ന് രാവിലെ 8:30-യോടെയാണ് സംഭവം. സാജന്റെ വീടിനോട് ചേർന്നാണ് 33 കെവി ടവർ ലൈൻ കടന്നുപോകുന്നത്. ഇതിൽ കാക്കയിടിച്ച് ഷോക്കേറ്റ് വീഴുകയായിരുന്നു. ഇതോടെ അമിത വൈദ്യുത പ്രവാഹമുണ്ടാവുകയും സാജന്റെ വീട്ടിലെ വൈദ്യുതി മീറ്റർ ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ കത്തി നശിക്കുകയായിരുന്നു. ഫാൻ, മെയിൻ സ്വിച്ച്, സ്വിച്ച് ബോർഡുകൾ, വയറിംഗ്, മറ്റുപകരണങ്ങളും ഉൾപ്പെടെ പൂർണ്ണമായും കത്തിനശിച്ചു. സംഭവ സമയം വീടിനുള്ളിൽ ആളുകളുണ്ടായെങ്കിലും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. ഉഗ്രശബ്ദത്തോടെയാണ് പൊട്ടിത്തെറിയുണ്ടായതെന്ന് വീട്ടുകാർ പറഞ്ഞു.
മുമ്പ് ചെയ്ത ഇതുപോലെ ആക്സിഡന്റ് ആയിരുന്നു. എന്നിട്ട് പിന്നെ ഇപ്പോൾ ഇത് അന്ന് ഒരു 1.5 ലക്ഷം രൂപ ചിലവായി നമുക്ക് ചെയ്ത്, പുതിയ വയർ ചെയ്ത അവരെ അവിടെ നിന്ന് കൊണ്ടുവന്ന നല്ല മെയിൻ ആൾക്കാരെ കൊണ്ടുവന്ന് നമ്മൾ പുതുക്കി ചെയ്ത, സർട്ടിഫിക്കറ്റ് ചെയ്ത. ഇപ്പോൾ വീണ്ടും ഷോർട്ടായിട്ട് ഭയങ്കര മണം, ഭയങ്കര ഇതിലായിരുന്നു. വീട്ടിൽ ആളുണ്ടായിരുന്നു.
ഒരു വർഷം മുമ്പും സമാന രീതിയിൽ ഷോർട്ട് സർക്യൂട്ട് മൂലം അപകടമുണ്ടായെന്നും 1.5 ലക്ഷം രൂപ ചിലവാക്കിയാണ് വയറിംഗ് പൂർണ്ണമായി മാറ്റിയതെന്നും വീട്ടുടമ പറഞ്ഞു. തൊട്ടടുത്ത വീടുകളിലും നാശനഷ്ടമുണ്ടായിട്ടുണ്ട്. കെഎസ്ഇബി മാനദണ്ഡങ്ങൾ പൂർണ്ണമായും പാലിക്കാതെയാണ് 33 കെവി ലൈൻ സ്ഥാപിച്ചിട്ടുള്ളതെന്ന് നാട്ടുകാർ പറയുന്നു.